kovakka കഴിക്കുന്ന ഇഷ്ടമുണ്ടോ? അപ്പോൾ kovakka കൊണ്ടുള്ള ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു തോരനാട്ടോ ഇത്. ഇത് നമ്മൾ സാധാ വയ്ക്കുന്ന തോരനേക്കാൾ നല്ല പോലെ വ്യത്യസ്തമാക്കിയിട്ടാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കിയത്. അപ്പോൾ അതെങ്ങനെയാണെന്നല്ലേ, ഇത് എടുത്തേക്കുന്നത് അര കിലോ kovakkaയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇനി ഇത് നല്ല പോലെ ഒന്ന് കഴുകണം. അപ്പം ഞാനൊരു ചട്ടിയിൽ വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് കഴുകുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകണം. ഞാനിത് ഒറ്റ പ്രാവശ്യം കഴുകണതേ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഓൾറെഡി ഞാൻ നേരത്തെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്നും കൂടി ഒന്ന് കഴുകിയതൊന്ന് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് വെള്ളം വാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ ഒരു പാത്രത്തിൽ ഞാൻ വെള്ളം വാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെറുതായിട്ട് അരിയാം. അപ്പോൾ രണ്ട് ഭാഗവും ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞ ശേഷം ചെറുതായിട്ട് അരിഞ്ഞെടുത്തേക്കുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർക്കാനുണ്ട്. അപ്പം ഞാനൊരു പാത്രത്തിലേക്ക് അത് മാറ്റിയിട്ട് അതിലേക്ക് ഉപ്പ്, പിന്നെ അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി കുറച്ചിടണം, പിന്നെ മുളക് പൊടി ഇടണം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചാണ് ഇടേണ്ടത്. അപ്പോൾ ഇത് ഇത്തിരി എരിവ് കൂടിയ മുളക് പൊടി ആയതുകൊണ്ട് ഞാൻ ഇത്തിരി കുറച്ചേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് സ്പൂൺ വെച്ചാൽ ഇളക്കിയാൽ മതി, കാരണം എരിവല്ലേ, അപ്പോൾ കയ്യിൽ പുകയും, അതുകൊണ്ടാണ്. ഇനി ചീനച്ചട്ടി അടപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ തേങ്ങ ഒരു പിടി എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഒരുപാട് ബ്രൗൺ ആവണ്ട, ഒരു ലൈറ്റ് ബ്രൗൺ ആയാൽ മതി. അത് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ ചെറു ചൂടിലിട്ടിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അത് വറുത്ത് മാറ്റി വയ്ക്കുക. ഇനി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം ആ പാൻ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലായിടത്തും വെളിച്ചെണ്ണ ആവാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന kovakka ഉണ്ടല്ലോ അരിഞ്ഞത്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് രണ്ട് പ്രാവശ്യം ചെയ്യാനുള്ളത് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യത്തേക്കുള്ളത് മുഴുവൻ ഇട്ട ശേഷം അതൊന്ന് എല്ലായിടത്തും നിരത്തി വെക്കുകയാണ് കേട്ടോ. അതിന് ശേഷം ഇതൊന്ന് ആദ്യം ഒന്ന് വേവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് അതൊന്ന് മൂടി വെച്ചിട്ട് വേണം വേവിക്കാൻ കേട്ടോ. ഒരഞ്ച് മിനിറ്റോളം ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ച ശേഷം വേണം അതൊന്ന് തുറന്ന് വെച്ചിട്ട് പിന്നെ നമുക്കൊന്ന് മൊരിയിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതേപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്ന് ഞാൻ മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടി മൂടി വെച്ചിട്ട് അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കാണിച്ചിട്ടില്ല എന്നുള്ളൂ. അപ്പോൾ അതേപോലെ ചെയ്യുക. പിന്നെ അതിന് ശേഷം തുറന്ന് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ഫ്രൈ പോലെ ആക്കി എടുക്കുക. അപ്പോൾ ഒത്തിരി ഫ്രൈ ആക്കണ്ട കേട്ടോ, അപ്പോൾ ഈ ഒരു ലെവലിലാക്കി എടുത്താൽ മതി. അപ്പോൾ അതേ കണ്ടോ, നല്ല പോലെ വിട്ട് കിട്ടി. അതിൻ്റെ ആ ഒരു ഒരു ഒട്ടലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറി നല്ല പോലെ ഒന്ന് ഡ്രൈ പോലെയായി. അപ്പോൾ ഇതേപോലെ ആക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ എടുത്ത് മാറ്റി രണ്ടാമത്തത് ഇട്ട് വെക്കുകയാണ് കേട്ടോ.
നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതും ചെയ്യാണ്. അപ്പോൾ ഒറ്റയടിക്ക് മൊത്തം ഒരുമിച്ച് ഇട്ടിട്ട് ചെയ്യണ്ട, പെട്ടെന്ന് ആവില്ല, അപ്പോൾ കുറേ ടൈം എടുക്കും. അപ്പോൾ നേരത്തെ ചെയ്ത പോലെ തന്നെ അതേപോലെ ചെയ്യണം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് വേറൊരു കാര്യം ചെയ്യാനുണ്ട്. ഇനി ഒരു പിടി ഉള്ളി ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുകയാണ് കേട്ടോ. ഇതെല്ലാം കൂടി ഒരു ജാറിലാക്കി ചതയ്ക്കുന്നത് കുഴപ്പമൊന്നുമില്ല, ഞാനൊന്ന് കല്ലിലിട്ട് ചതയ്ക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് പച്ചമുളക് രണ്ടെണ്ണം ഇടുന്നുണ്ട്, പിന്നെ മൂന്നാലഞ്ച് ഉള്ളി ഇടുന്നുണ്ട്, പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി ഇടുന്നുണ്ട്. അത് ഇതേപോലെ ചതയ്ക്കുക കേട്ടോ. എല്ലാം കൂടി ഒരുമിച്ച് ചതയ്ക്കണ കുഴപ്പമില്ല, പക്ഷെ ഉള്ളി ഇത്തിരി വലുതായതുകൊണ്ട് ആദ്യം ഉള്ളി ചതച്ചെടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതെ ഇതേ മാതിരി ചതച്ചെടുക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മളിതേ നേരത്തെ വറുക്കാൻ വെച്ചിരുന്നതായിട്ടുണ്ട്. ഇനി അതും ഒന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഇനി ഞാനൊരു വലിയ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കാൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഉള്ളിയുടെ ഇതുണ്ടല്ലോ ചതച്ചെടുത്തത്, അതും കൂടി ഇട്ട ശേഷം നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വേപ്പിലയും കൂടി ഇടുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇടാം. മഞ്ഞപ്പൊടി നേരത്തെ നമ്മൾ കോവയ്ക്കയിൽ ഇട്ടാൽ ഒരുപാട് ഇടണ്ട, അപ്പോൾ ഇതിലേക്ക് കുറച്ചിട്ടാൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഇടേണ്ട പ്രധാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ വറ്റൽമുളക് പൊടിച്ചതാണ്. അതൊരു സ്പൂൺ ഇട്ടാൽ മതി. നേരത്തെ അത് ഒരുമാതിരി എരിവുള്ളതുകൊണ്ട് ഒരുപാട് ഇടണ്ട. ഇനി ശേഷം നല്ലപോലെ ഇളക്കിയിട്ട് ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന kovakka ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് നേരം ഇളക്കി നിൽക്കണ്ട, ഒന്ന് ഇളക്കിയെടുത്താൽ മതി. കാരണം ഇതെല്ലാം പാകമാക്കിയതാണ് നമ്മൾ. അപ്പോൾ ഇതൊന്ന് ഇളക്കിയ ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങയുണ്ട്, അപ്പോൾ അത് ഇതിലേക്ക് ഇടണം. അപ്പോൾ അതിന് മുന്നേ സെൻറ്ററിലൊരു ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ട് അതിലിട്ട ശേഷം വേണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. പഴയ രീതിയാണ്, അമ്മ പറഞ്ഞിട്ടുള്ളൊരു അറിവിൽ വെച്ച് ഞാൻ അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. തേങ്ങ സെൻറ്ററിൽ ഇട്ടിട്ട് ആദ്യം ഒന്ന് ഇളക്കിയെടുത്തിട്ട് വേണം ചുറ്റിലും ഇളക്കിയെടുക്കാമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ചെയ്യുന്നതാണ്, നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതെ ഇനി ആവശ്യത്തിന് വേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഇളക്കിയെടുക്കാം കേട്ടോ. ഞാൻ kovakka ഇട്ടതിൽ ഉപ്പുള്ളതുകൊണ്ട് ഞാൻ അധികം ഉപ്പ് പിന്നെ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് ഉപ്പിടാം കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള kovakka തേങ്ങാത്തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ kovakka തേങ്ങാത്തോരൻ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ നമ്മളെപ്പോൾ kovakka നമ്മൾ വാങ്ങിച്ചാലും ഇതേപോലെ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കും. കാരണം അത്രയും ടേസ്റ്റിയാണ്. ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി നമുക്ക് കഴിക്കാനായിട്ട്. അത് ഞാൻ എൻ്റെ മോന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇത്തിരി എരിവ് കുറച്ച് ഇതിലാണ് ഞാൻ ഉണ്ടാക്കിയത്. എന്നിട്ടും അത്യാവശ്യം എരിവുണ്ടായിരുന്നു കേട്ടോ. കോവയ്ക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ, kovakka എന്നല്ല പച്ചക്കറി എന്ന് ഉണ്ടാക്കുമ്പോൾ ഇത്തിരി എരിവൊക്കെ ഉണ്ടായാൽ തന്നെ ഇന്ന് ടേസ്റ്റുള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കുട്ടികൾക്ക് ഹെൽത്തി ആയിട്ടുള്ള പലഹാരങ്ങളായാലും എന്തായാലും നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം, ഞാൻ നേരത്തെ പറയാറുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഇതേപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് കുട്ടികൾക്ക് കൊടുത്തിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ.